ഹായ്, നമസ്കാരം. മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട നിരവധി അറിവുകളും സംശയ നിവാരണങ്ങളും നടത്തുന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ SSLC പരീക്ഷയ്ക്കും മറ്റു മത്സര പരീക്ഷകൾക്കും ചോദിച്ചു വരുന്ന ചോദ്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Once again welcome to my YouTube channel. My name is Fasalcheekode. പത്താം ക്ലാസ്സിലെ ഫിസിക്സ് പാഠപുസ്തകത്തിലെ പ്രകാശ പ്രതിഭാസങ്ങൾ എന്ന പാഠത്തിലെ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രകാശ പ്രതിഭാസങ്ങൾ എന്ന പാഠഭാഗത്തു നിന്നും ഏകദേശം 10 മാർക്കിന് ചോദിക്കാറുണ്ട്. അത് ചോയ്സായിട്ടും മറ്റുമായി ഏകദേശം 10 മാർക്കിനടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ സ്ഥിരമായി ചോദിച്ചു കാണുന്ന ഒരു ഭാഗമാണ്, ഒരു രൂപമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചോദ്യം ഇങ്ങനെയായിരിക്കും: നീലപ്രകാശത്തിൽ ചുവന്ന പൂവ് ഏത് നിറത്തിൽ കാണപ്പെടുന്നു? അതുപോലെ പച്ച പ്രകാശത്തിൽ വെളുത്ത ചോക്ക് ഏത് നിറത്തിൽ കാണപ്പെടുന്നു? ഇത്തരത്തിലുള്ള രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കാറ്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ഉത്തരം എഴുതണമെങ്കിൽ നാം അറിഞ്ഞിരിക്കേണ്ട ചില അടിസ്ഥാന വസ്തുതകളാണ് പറയുന്നത്. ഒന്ന്, സുതാര്യ വസ്തുക്കൾ. പ്രകാശത്തെ കടത്തിവിടുന്ന വസ്തുക്കളെയാണ് സുതാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ഒബ്ജക്ട്സ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ വരുന്ന ഒരു ഭാഗമാണ് കളർ ഫിൽറ്ററുകൾ. Colour filters. Colour ഫിൽറ്ററുകൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക നിറത്തെ മാത്രം കടത്തിവിടുന്ന സുതാര്യ വസ്തുക്കളാണ്. അപ്പോൾ എല്ലാ കളർ ഫിൽറ്ററുകളും സുതാര്യ വസ്തുക്കളായിരിക്കും. എന്നാൽ എല്ലാ സുതാര്യ വസ്തുക്കളും കളർ ഫിൽറ്ററുകൾ ആകണം എന്നുമില്ല. അപ്പോൾ ഒരു പ്രത്യേക കളറിനെ മാത്രം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് കളർ ഫിൽറ്റേഴ്സ്. കളർ ഫിൽറ്ററുകളായ സുതാര്യ വസ്തുക്കൾ ചെയ്യുന്നത് ഈ കളർ ഫിൽറ്റർ ഏത് നിറത്തിലാണോ ആ നിറത്തെ മാത്രം കടത്തിവിടുകയും ബാക്കി എല്ലാ വർണ്ണങ്ങളെയും ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് കളർ ഫിൽറ്ററുകൾ ചെയ്യുന്നത്. ഇനി ഇങ്ങനെ പറയാം, സുതാര്യ വസ്തുക്കൾ ഏത് നിറത്തെയാണോ കടത്തിവിടുന്നത് ആ നിറത്തിൽ കാണപ്പെടുന്നു. ഏത് നിറത്തെയാണോ സുതാര്യ വസ്തുക്കൾ കടത്തിവിടുന്നത് ആ നിറത്തിലാണ് സുതാര്യ വസ്തുക്കൾ കാണപ്പെടുന്നത്. അപ്പോൾ എല്ലാ നിറങ്ങളെയും കടത്തിവിടുന്ന സുതാര്യ വസ്തുക്കൾ നിറമില്ലാതെ കാണപ്പെടുന്നു. ഇപ്പോൾ ഗ്ലാസ്സിൽ കൂടെ എല്ലാ വർണ്ണങ്ങളെയും കടത്തിവിടുന്നു. കാരണം ഗ്ലാസ്സിന് പ്രത്യേകിച്ച് ഒരു നിറമില്ല. അപ്പോൾ എല്ലാ നിറങ്ങളെയും കടത്തിവിടുമ്പോൾ ഗ്ലാസ് കളറില്ലാതെ കാണപ്പെടുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ നിറങ്ങളെയും കടത്തിവിടുന്ന സുതാര്യ വസ്തു നിറമില്ലാതെ കാണപ്പെടുന്നു. ഇനി മറ്റൊന്നാണ് അതാര്യ വസ്തു. ഇത് പ്രകാശത്തെ പ്രതിപതിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അതാര്യ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ്. അതാര്യ വസ്തുക്കൾ പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ്. ഇനി അതാര്യ വസ്തുക്കൾ കാണപ്പെടുന്നത് അല്ലെങ്കിൽ അതാര്യ വസ്തുക്കൾ ചെയ്യുന്നത് അതിൻ്റെ നിറത്തെ മാത്രം പ്രതിപതിപ്പിക്കുകയും ബാക്കി എല്ലാ വർണ്ണങ്ങളെയും ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന അതാര്യ വസ്തു കറുപ്പ് നിറമായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് കറുത്ത പ്രതലമാണ് അതാര്യ വസ്തുവിനുള്ളതെങ്കിൽ അതിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മികളെ അല്ലെങ്കിൽ എല്ലാ വർണ്ണങ്ങളെയും അത് ആഗിരണം ചെയ്യുന്നു, ഒന്നിനെയും പ്രതിപതിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ആ പ്രതലം കറുപ്പായിട്ടാണ് കാണപ്പെടുക. എല്ലാ നിറങ്ങളെയും പ്രതിപതിപ്പിക്കുന്ന അതാര്യ വസ്തു വെള്ള നിറമായും കാണപ്പെടുന്നു. എല്ലാ നിറങ്ങളെയും പ്രതിപതിപ്പിക്കുന്ന അതാര്യ വസ്തു വെളുപ്പ് നിറമായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തലിലേക്ക് പോവുകയാണ്. നോക്കാം, ഒരു ചോദ്യം ചെയ്ത് നോക്കാം. ഒരു ചുവന്ന പൂവ് പച്ച ഫിൽറ്ററിൽ ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഇതാണ് ചോദ്യം. ഒരു ചുവന്ന പൂവ് പച്ച ഫിൽറ്ററിൽ കൂടെ നോക്കിയാൽ ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? നോക്കാം. ഒരു ചുവന്ന പൂവ് ഇവിടെ കൊടുത്തിരിക്കുന്നത് പച്ച ഫിൽറ്ററുമാണ്. എങ്കിൽ ഈ പച്ച ഫിൽറ്ററിൽ കൂടെ ചുവന്ന പൂവിനെ നോക്കിയാൽ നാം ഏത് നിറത്തിലാണ് ഈ പൂവിനെ കാണപ്പെടുന്നത്? ഇതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ ആ വസ്തുതകളെ അടിസ്ഥാനമാക്കി വളരെ ഈസിയായി ലളിതമായി ഉത്തരം കണ്ടെത്താം. നോക്കാം, ഇതൊരു കളർ ഫിൽറ്ററാണെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കൂ, ഇവിടെ നമ്മൾ പ്രകാശരശ്മികൾ കൊടുത്താൽ ആ പ്രകാശരശ്മിയിൽ ഒരു പക്ഷേ 7 വർണ്ണങ്ങളും അടങ്ങിയ പ്രകാശരശ്മിയുമാകാം, അല്ലാതെയുമാകാം. എങ്ങനെയാണെങ്കിലും ഇവിടെ വരുന്ന പ്രകാശരശ്മികളിൽ പ്രകാശരശ്മി ഈ ഫിൽറ്ററിൽ കൂടെ കടത്തിവിടുന്നത് ആ ഫിൽറ്റർ ഏത് നിറത്തിലാണോ അതിനെ മാത്രമായിരിക്കും കടത്തിവിടുന്നത്. ബാക്കി എല്ലാ വർണ്ണങ്ങളെയും അത് ആഗിരണം ചെയ്യുന്നു. അപ്പോൾ വരുന്ന പ്രകാശരശ്മികളിൽ അല്ലെങ്കിൽ വർണ്ണങ്ങളിൽ അതിൻ്റെ നിറമായ പച്ചയെ മാത്രമേ ഇങ്ങോട്ട് കടത്തിവിടുള്ളൂ. ബാക്കി എല്ലാ വർണ്ണങ്ങളെയും ഈ സുതാര്യ വസ്തുവായ ഈ കളർ ഫിൽറ്റർ ആഗിരണം ചെയ്യുന്നു. അപ്പോൾ എല്ലാ വർണ്ണങ്ങളെയും ആഗിരണം ചെയ്യുകയും അതിൻ്റെ നിറമായ പച്ചയെ മാത്രം അങ്ങോട്ട് കടത്തിവിടുകയും ചെയ്യുന്നു. ഇനി ഈ പച്ചവർണ്ണം ചെന്ന് പതിക്കുന്നത് ഈ ചുവന്ന അതാര്യ വസ്തുവിലാണ്, ഈ ചുവന്ന ഒപ്പാക്ക് ഒബ്ജക്റ്റിലാണ്. നമ്മൾ രണ്ടാമത് പഠിച്ചു, അതാര്യ വസ്തുക്കൾ അതിൽ പതിക്കുന്ന പ്രകാശരശ്മികളിൽ അതിൻ്റെ നിറത്തെ മാത്രം പ്രതിപതിപ്പിക്കുകയും ബാക്കി എല്ലാ വർണ്ണങ്ങളെയും ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ചുവപ്പാണ്. ചുവപ്പിലേക്ക് പച്ച വർണ്ണം പതിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വർണ്ണങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പ്രതിപതിപ്പിക്കും, ബാക്കി എല്ലാത്തിനെയും ആഗിരണം ചെയ്യും. അപ്പോൾ അവിടെ പതിക്കുന്നത് പച്ചയാണ്. ഈ പച്ചയെ ചുവപ്പ് ആഗിരണം ചെയ്യും. എന്നാൽ ചുവപ്പ് വർണ്ണം മാത്രമേ പ്രതിപതിപ്പിക്കുന്നുള്ളൂ, ഇവിടുന്ന് ചുവപ്പ് വർണ്ണം ചെന്നിട്ടുമില്ല. അതുകൊണ്ട് അവിടെ ഈ പച്ചയെ ചുവപ്പ് ആഗിരണം ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രകാശത്തെയും തിരിച്ച് പ്രതിഫലിപ്പിക്കാത്തത് കൊണ്ട് നമുക്ക് ഈ ചുവന്ന പൂവ് ഇരുണ്ട നിറത്തിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഉത്തരം ഇതാണ്, ഇരുണ്ട നിറം. അപ്പോൾ പച്ച ഫിൽറ്ററിൽ കൂടെ ചുവന്ന പൂവിനെ നോക്കിയാൽ ആ പൂവ് ഇരുണ്ടതായിട്ടാണ് കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. നീല നിറത്തിൽ വെളുത്ത ചോക്ക് ഏത് വർണ്ണമായിട്ടാണ് കാണപ്പെടുന്നത്? അപ്പോൾ ഒരു വെളുത്ത ചോക്കിനെ നീല നിറത്തിൽ വെച്ച് കഴിഞ്ഞാൽ നാം ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഇവിടെ നോക്കൂ, ഈ നീല നിറം പതിക്കുന്നത് ഈ വെള്ള പ്രതലത്തിലാണ്. അപ്പോൾ വെള്ള പ്രതലം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതൊരു അതാര്യ വസ്തുവാണ്. ഈ അതാര്യ വസ്തുവിൻ്റെ പ്രത്യേകത, അതായത് വെള്ളയാണ് ഇതിൻ്റെ പ്രതലം എന്നതുകൊണ്ട് നമുക്കറിയാം എല്ലാ വർണ്ണങ്ങളെയും അതുപോലെ പ്രതിപതിപ്പിക്കുകയും ഒന്നിനെയും ആഗിരണം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന പ്രതലമാണ് വെള്ള. അപ്പോൾ ഇതിലേക്ക് പതിക്കുന്ന ഏതൊക്കെ വർണ്ണങ്ങളുണ്ടോ അതിനെയെല്ലാം അതുപോലെ തിരിച്ച് പ്രതിപതിപ്പിക്കുകയാണ് വെള്ളയുടെ സ്വഭാവം. അതുകൊണ്ട് ഈ നീല നിറം വെള്ള ചോക്കിൽ പതിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വെള്ള ചോക്ക് നീലയെ ഇങ്ങോട്ട് തന്നെ പ്രതിപതിപ്പിക്കും. അപ്പോൾ ഈ ചോക്ക് കാണപ്പെടുന്നത് നീല നിറത്തിലായിരിക്കും. അപ്പോൾ നീലപ്രകാശത്തിൽ വെള്ള ചോക്ക് നീലയായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു മഞ്ഞ പൂവ് ചുവന്ന ഫിൽറ്ററിൽ കൂടെ നോക്കിയാൽ ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? മഞ്ഞ പൂവ് ചുവന്ന ഫിൽറ്ററിൽ കൂടെ നോക്കിയാൽ ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ നോക്കാം. ഇവിടെ ഏത് പ്രകാശവർണ്ണങ്ങൾ വന്നാലും ആ പ്രകാശവർണ്ണങ്ങളിൽ ഈ ചുവന്ന ഫിൽട്ടർ ചെയ്യുന്നത് ചുവപ്പിനെ മാത്രം കടത്തിവിടുന്നു. ചുവപ്പിനെ മാത്രം കടത്തിവിടും. ഈ ചുവന്ന വർണ്ണം ഈ മഞ്ഞയിൽ പതിക്കുന്നു. ചുവന്ന വർണ്ണം മഞ്ഞയിൽ പതിക്കുന്നു. മഞ്ഞ ഒരു അതാര്യ വസ്തുവാണ് എന്ന് പറഞ്ഞു. അതാര്യ വസ്തുവിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞിരുന്നു.
അത് ചെയ്യുന്നത് അതിൻ്റെ വർണ്ണത്തെയോ അല്ലെങ്കിൽ അതുൾക്കൊള്ളുന്ന ഘടകവർണ്ണത്തെയോ മാത്രം പ്രതിപതിപ്പിക്കുകയും ബാക്കി എല്ലാത്തിനെയും ആഗിരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ മഞ്ഞ പ്രകാശം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മഞ്ഞ നിറം എന്ന് പറയുന്നത് ചുവപ്പും പച്ചയും ചേർന്നതാണ്. മഞ്ഞ നിറം എന്ന് പറയുന്നത് ചുവപ്പും പച്ചയും ചേർന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ ഈ അതാര്യ വസ്തുവിൽ പതിക്കുന്നത് ചുവപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഘടകവർണ്ണങ്ങളിൽ ഒന്ന് ചുവപ്പാണ്. അപ്പോൾ അതിൻ്റെ നിറത്തെയോ അല്ലെങ്കിൽ അതിൻ്റെ ഘടകവർണ്ണങ്ങളെയോ അത് പ്രതിപതിപ്പിക്കും. അപ്പോൾ ഇവിടെ മഞ്ഞയെ പ്രതിപതിപ്പിക്കും, ഘടകവർണ്ണങ്ങളായ ചുവപ്പിനെയും പച്ചയെയും പ്രതിപതിപ്പിക്കും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഘടകവർണ്ണമാണ് ചുവപ്പ് എന്നതുകൊണ്ട് ചുവപ്പിനെ പ്രതിപതിപ്പിക്കും. അപ്പോൾ ഈ മഞ്ഞ പൂവ് ചുവന്ന നിറത്തിൽ തന്നെ കാണപ്പെടുന്നു. അപ്പോൾ ചുവന്ന ഫിൽറ്ററിൽ കൂടെ ഒരു മഞ്ഞ പൂവ് നോക്കിയാൽ ആ പൂവ് കാണപ്പെടുന്നത് ചുവപ്പ് നിറത്തിലായിരിക്കും. ഇനി മറ്റൊരു ചോദ്യം ഇവിടെ നോക്കൂ. മഞ്ഞ ഫിൽറ്ററിൽ കൂടെ പച്ച ഇലയെ നോക്കിയാൽ ഈ ഇല കാണപ്പെടുന്നത് ഏത് നിറത്തിലായിരിക്കും? അപ്പോൾ നോക്കാം. മഞ്ഞ ഫിൽറ്ററുകൾ ചെയ്യുന്നത് അതിൻ്റെ വർണ്ണങ്ങളെയും അതിൻ്റെ ഘടകവർണ്ണങ്ങളെയും മാത്രം കടത്തിവിടുകയും ബാക്കി എല്ലാ വർണ്ണങ്ങളെയും ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മഞ്ഞ മഞ്ഞയെ കടത്തിവിടും. മഞ്ഞയുടെ ഘടകവർണ്ണങ്ങളാണല്ലോ ചുവപ്പും പച്ചയും. അപ്പോൾ പച്ചയെയും കടത്തിവിടും, ചുവപ്പിനെയും കടത്തിവിടും. അപ്പോൾ മഞ്ഞ ഫിൽറ്റർ പച്ച, മഞ്ഞ, ചുവപ്പ് തുടങ്ങിയ മൂന്ന് വർണ്ണങ്ങളെയും കടത്തിവിടും. ഈ മൂന്ന് വർണ്ണങ്ങൾ ഇവിടെ പതിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ പച്ചയാണ്. അപ്പോൾ ഈ പച്ച ഇവിടെ പതിക്കുന്നു, മഞ്ഞ പതിക്കുന്നു, ചുവപ്പും പതിക്കുന്നു. ഇതിൽ ഈ അതാര്യ വസ്തുവിൻ്റെ നിറം പച്ചയാണ് എന്നതുകൊണ്ട് ആ പച്ചയെ അത് തിരിച്ച് പ്രതിപതിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പച്ച ഇല കാണപ്പെടുന്നത് പച്ച നിറത്തിൽ തന്നെയാണ്. അപ്പോൾ മഞ്ഞ ഫിൽറ്ററിൽ കൂടെ ഒരു പച്ച ഇലയെ നോക്കിയാൽ ആ പച്ച ഇല കാണപ്പെടുന്നത് പച്ച നിറത്തിൽ തന്നെ ആയിരിക്കും. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, പാഠപുസ്തക സംബന്ധമായ ഇത്തരത്തിലുള്ള അറിവുകൾക്കും അതുപോലെ മത്സര പരീക്ഷയ്ക്ക് ഉതകുന്ന പുതിയ അറിവുകൾക്കും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും തൊട്ടടുത്തുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുക.
നമുക്കിനി മറ്റൊരു ചോദ്യം നോക്കാം. ഒരു റൂമിനകത്ത് പച്ച പ്രകാശമാണ് ഉള്ളത്. ഒരു റൂമിനകത്ത് പൂർണ്ണമായും പച്ച പ്രകാശമാണ് ഉള്ളത്. ആ പച്ച പ്രകാശമുള്ള റൂമിൽ നിന്നും ഒരു ഇരുണ്ട തുണി എടുത്തു. ആ ഇരുണ്ട തുണി പുറത്തെത്തിച്ച് നോക്കുമ്പോൾ, പകൽ വെളിച്ചത്തിൽ നോക്കുമ്പോൾ അത് ചുവന്ന നിറത്തിലുള്ള തുണിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? പച്ച റൂമിൽ നിന്നും ലഭിച്ച ഇരുണ്ട തുണി പുറത്തെത്തിച്ച് നോക്കിയപ്പോൾ അത് ചുവന്ന നിറത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? നിങ്ങളുടെ ഉത്തരങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും ഇത്തരത്തിലുള്ള അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.